ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഡ്രൈ ഫ്രൂട്ട്സ് കൊണ്ടുള്ള ലഡുവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വളരെ കുറച്ച് ചേരുവകൾ മാത്രം ചേർത്തുകൊണ്ടുണ്ടാക്കിയ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ലഡുവാണിത്. അപ്പോൾ നമുക്കിതങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുന്നെന്ന് കാണാം. ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പംകിൻ സീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് മഞ്ഞ കളറിലുള്ള മത്തൻ്റെ സീഡ്സാണിത്. ഇത് ഉണക്കിയിരിക്കുന്നതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് സമയം ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് വെക്കാം. ഇനി നമുക്ക് കാൽ കപ്പ് അളവിൽ ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബദാം നുറുക്കിയതിന് ശേഷം ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് ഒന്ന് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് വെക്കാം. ഇനി നമുക്ക് ചൂടാക്കിയെടുക്കാനുള്ളത് വാൽനട്ട്സാണ്. വാൽനട്ട്സ് ഒരു കാൽ കപ്പ് അളവിൽ ഇതിലേക്കിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 3-4 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇടയ്ക്കിടെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറുത്തെടുക്കാനുള്ളത് അണ്ടിപ്പരിപ്പാണ്. കാൽ കപ്പ് അളവിൽ തന്നെ അണ്ടിപ്പരിപ്പ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അണ്ടിപ്പരിപ്പ് നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ വെച്ചിരുന്ന ബൗളിലേക്ക് തന്നെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വറുത്തെടുക്കാനുള്ളത് കൊപ്രയാണ്. അതിനു മുമ്പ് പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഒരു ഉണങ്ങിയ തേങ്ങയുടെ പകുതി ഭാഗം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങയുടെ കളറൊന്നും മാറിപ്പോകാത്ത രീതിയിൽ വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 4 ഏലക്കയുടെ സീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് വേറെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഇതിന് വേണ്ടത് ഈത്തപ്പഴമാണ്. ഒരു 250 ഗ്രാം ഈത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവെല്ലാം കളഞ്ഞതാണ്. അതിനുശേഷം നമുക്കിത് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. അതിനു മുമ്പ് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സി ജാറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൽ തന്നെ നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കണം. തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ഈത്തപ്പഴം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജാറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ ആയിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴം അരച്ചത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഈ പൊടിയിൽ മിക്സാക്കി എടുക്കണം. കൈകൊണ്ടോ അല്ലെങ്കിൽ തവി വെച്ചിട്ടോ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ പൊടിയിൽ ഈത്തപ്പഴം അരച്ചത് നന്നായിട്ട് തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിലായിട്ട് വരണം. അതുവരെ നമുക്കിത് കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ഉരുളകളാക്കി എടുക്കാം. നമ്മൾ ഈ ലഡു കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ലഡു കഴിക്കുന്നത് കൊണ്ട് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ ചർമ്മത്തിൻ്റെ നിറവും വർദ്ധിക്കാൻ സഹായിക്കും. നമുക്കിത് കുഴയ്ക്കുന്ന സമയത്ത് ഉരുളകളാക്കി എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ചുകൂടി ഈത്തപ്പഴം കൂടി അരച്ച് ഇതിൽ ചേർത്ത് നമുക്കിത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ബൗളിൽ നിന്നും കുറച്ചെടുത്ത് കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കുകയാണ്. ഉരുട്ടിയെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുകയാണ്. ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിലൂടെ നമ്മളിത് കഴിക്കുന്നത് കൊണ്ട് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കും. പിന്നെ നമ്മളിതിൽ പഞ്ചസാര ചേർത്തിട്ടില്ല. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഈ ഡ്രൈ ഫ്രൂട്ട്സിലുള്ള മധുരം തന്നെ കൂടുതലാണ്. അപ്പോൾ ഈ Dry Fruits laddu എല്ലാം ഇതുപോലെ തന്നെ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.